Hi friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ. ഇത് ഒട്ടുമിക്ക ആളുകളിലും ഇത് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ 2 ദിവസമായിട്ട് നല്ല തലചൊറിച്ചിലും ഭയങ്കരമായിട്ടുള്ള എന്തെല്ലോ പ്രശ്നങ്ങളാണ്. അപ്പോൾ തലയിൽ നല്ലോണം താരൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ താരനെ ഒരു പരിധി വരെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒരു ചെറിയൊരു ഒറ്റമൂലി അങ്ങനെ പറയാൻ വേണമെങ്കിൽ, അപ്പോൾ അതുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടത് നാടൻ തൈര്. നാടൻ തൈര് എന്ന് പറയാൻ കാരണം നല്ല പുളിയിലെ തൈരാണ് നല്ലത്. നമുക്ക് നാടൻ തൈരാകുമ്പോൾ നല്ല പുളിയിലെ തൈര് കിട്ടുമല്ലോ. അപ്പോൾ നാടൻ തൈര്, നാരങ്ങ, അതുപോലെ തന്നെ എണ്ണ, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കാം. ആഫ്റ്ററും ബിഫോറും, അതായത് ഈ ഒരു പിന്നെ പാക്ക് നമ്മുടെ തലയിൽ ചേർക്കുന്നതിന് മുമ്പും അതിന് ശേഷവും എനിക്കുണ്ടായ മാറ്റം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് വാ.
ഇങ്ങനെ ചെയ്യുമ്പോൾ ആ താരനിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്, ഇങ്ങനെ പാറി വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോയെന്നറിയില്ല, ക്ലിയർ കുറച്ച് കുറവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പാക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം 2 ടേബിൾ സ്പൂൺ നാടൻ തൈര്, നല്ല പുളിയിലെ നാടൻ തൈര്. അതിനുശേഷം ഒരു നാരങ്ങ ഒരു പകുതി നല്ല രീതിയിൽ നമുക്കതിനൊന്ന് പിഴിഞ്ഞെടുക്കാം. 1 ടേബിൾ സ്പൂൺ എണ്ണ. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്ലൈ ചെയ്തതിന് ശേഷം 10 മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനിത് വാഷ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ പാക്ക് ഞാൻ തലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ മസാജ് ചെയ്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് വരെ മസാജ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഒരു അരമണിക്കൂറിന് ശേഷം ഞാനിത് കഴുകിക്കളയും.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം 30 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ തല വാഷ് ചെയ്തത്, ഹെയർ വാഷ് ചെയ്തത്. അപ്പോൾ ഞാൻ വാട്ടികയുടെ ഷാമ്പുവും കണ്ടീഷണറും വെച്ചിട്ടാണ് ഹെയർ വാഷ് ചെയ്തത്. അപ്പോൾ എനിക്കിപ്പോൾ തന്നെ നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നേരത്തെ നോക്കുന്ന സമയത്ത് ഇങ്ങനെ പൊടി പൊടി ആയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അതെല്ലാം പോയി കിട്ടി. അപ്പോൾ എല്ലാവരും ആഴ്ചയിൽ, ജോലിക്ക് പോകുന്നവരൊക്കെ ആകുമ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ പറ്റുമെങ്കിൽ എല്ലാവരും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് ഇടണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.